വിഭജന ഭീതി ദിനത്തിന്റെ ഭാഗമായി കോളേജുകളിൽ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന സർക്കുലർ കേരള സർവകലാശാല പിൻവലിച്ചിരിക്കുകയാണ്. ഗവർണറുടെ നിർദ്ദേശത്തെ തള്ളിക്കളയുന്ന നിലപാടാണ് ഇത്. പരിപാടി നടത്തുന്നത് കോളേജുകൾക്ക് തീരുമാനിക്കാം, അതാണ് കോളേജുകൾക്കുള്ള അധികാരം. അല്ലാതെ അതിന്മേൽ ഇങ്ങനെ വേണമെന്ന് നിർദ്ദേശം വയ്ക്കാൻ ഗവർണർക്ക് കഴിയില്ല എന്നുള്ള സന്ദേശം അതിന്റെ പിറകിലുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ടോ? ഡി ബിനോയ് ചേരുന്നു. ഡി ബിനോയ്, ഈ സർക്കുലറിലൂടെ ഗവർണർക്ക് കൃത്യമായ സന്ദേശം നൽകുകയാണോ ചെയ്തത്? വിഭജന ഭീതി സന്ദേശം കോളേജുകളിൽ സർവകലാശാലകളിൽ നടത്തണം, നൽകണം എന്നുള്ള ഗവർണറുടെ സന്ദേശത്തിന് സർക്കുലറിലൂടെ പ്രതിസന്ദേശം നൽകുകയാണോ ചെയ്തത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം കേരള സർവകലാശാലയുടെ കീഴിലുള്ള കോളേജുകളിലാണ് പകരം സർക്കുലർ കോളേജ് വികസന സമിതി ഡയറക്ടർ കൂടിയായ ഡോക്ടർ ബിജു ഇറക്കിയിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ എതിർപ്പ് കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് ഈ കോളേജുകളുടെ അധികാരം ഉപയോഗിച്ച് വേണമെങ്കിൽ പരിപാടികൾ സംഘടിപ്പിക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാവിലെയും ഈ ഒരു ഇതുപോലെ തന്നെ ഒരു സർക്കുലർ വൈസ് ചാൻസലർ നിർദ്ദേശപ്രകാരം ഇറക്കിയിരുന്നു. അതിനകത്ത് കൃത്യമായി പറഞ്ഞിരുന്നത് എല്ലാ ക്യാമ്പസുകളിൽ, അതായത് കേരള സർവകലാശാലയുടെയും കണ്ണൂർ സർവകലാശാല, ഈ രണ്ട് വൈസ് ചാൻസലർമാരാണ് ഇന്ന് ഗവർണറുടെ നിർദ്ദേശം കൃത്യമായി നടപ്പിലാക്കാൻ ഒരു ശ്രമം നടത്തിയത്. അതിൽ കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർക്ക് വേണ്ടിയാണ് ഡോക്ടർ ബിജു നേരത്തെയും കത്ത് ഇറക്കിയത്. അതിൽ പറഞ്ഞിരുന്നത് ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനാചരണം സംഘടിപ്പിക്കണം, ആ ദിനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, സെമിനാറുകൾ, നാടകങ്ങൾ എന്നിവ അവതരിപ്പിക്കണം. ഇന്ന് വൈകുന്നേരത്തിനകം എന്തൊക്കെ പരിപാടികളാണ് ഓരോ കോളേജുകളിലും അവതരിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് ലഭ്യമാക്കണം എന്നും പറഞ്ഞിരുന്നു. അതിൽ തൊട്ട് വൈകുന്നേരത്തോടു കൂടി ഏകദേശം അഞ്ചു മണിയോടുകൂടിയാണ് ഒരു ആ സർക്കുലർ മാറ്റിക്കൊണ്ട് പകരം ഒരു സർക്കുലർ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ക്യാമ്പസുകൾക്ക് അല്ലെങ്കിൽ കോളേജ് അധികൃതർക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം ഇത്തരം ഒരു ദിവസം ആചരിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. മാത്രവുമല്ല മുഖ്യമന്ത്രിയുടെ ഒരു വിയോജിപ്പ് കൂടി ഇത്തരം കാര്യങ്ങളിൽ ഉണ്ട് എന്ന് സൂചനയും നൽകിയിരിക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിൻഡിക്കേറ്റ് കേരള സർവകലാശാലയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഇടപെടാറുള്ള സിൻഡിക്കേറ്റ് കൃത്യമായി ഇതിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടാണ് ഇത്തരം ഒരു സർക്കുലർ ഡോക്ടർ ബിജുവിനെ കൊണ്ട് വീണ്ടും പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല ഡോക്ടർ ബിജു ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സർക്കുലർ ന്റെ പേരിൽ താൻ ഈ സ്ഥാനം, അതായത് കോളേജ് വികസന സമിതി ഡയറക്ടർ സ്ഥാനം ഒഴിയണമെങ്കിൽ ഒഴിയാൻ തയ്യാറാണ് എന്നൊരു അറിയിപ്പ് കൂടി വൈസ് ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഒരു പക്ഷേ ഈ വിവാദങ്ങളിലേക്ക് കടക്കുമ്പോഴേക്കും വൈസ് ചാൻസലർ കൈക്കൊള്ളുന്നൊരു നടപടിയുണ്ട്. ഒന്നുകിൽ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ ആ ആ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയോ ചെയ്യുന്നൊരു നടപടിയുണ്ട്. അതിനു മുമ്പ് അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് താൻ ഒഴിയാൻ തയ്യാറാണ് എന്നൊരു സൂചന കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും വി സിയും ഒപ്പം തന്നെ സർവകലാശാലയിലെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചേരിപ്പോര് വലിയ തരത്തിൽ ശക്തി പ്രാപിക്കുന്നു. ഒപ്പം ഈ വിഭജന ഭീതി ദിനത്തോടനുബന്ധിച്ച് നടത്തു നടത്താൻ നിശ്ചയിച്ചിരുന്ന പരിപാടികൾ ആദ്യം നടത്തണമെന്നും പിന്നീട് ചില ഇടപെടലുകൾക്ക് ശേഷം കോളേജ് വികസന സമിതി ഡയറക്ടർ തന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് വേണമെങ്കിൽ കോളേജുകൾക്ക് സംഘടിപ്പിക്കാം എന്നൊരു നിലപാടിലേക്ക് കടക്കുകയും ചെയ്യുന്നു. കാരണം ഇന്നും ഇന്നലെയുമായി വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു ഈ വിഭജന ഭീതി ദിനവുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലറിനെ ചൊല്ലി ഉയർന്നു വന്നിരുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, മന്ത്രിമാരെല്ലാം തന്നെ ഒറ്റക്കെട്ടായി ഈ ദിനാചരണത്തിനെതിരെ വലിയ തരത്തിൽ പ്രതിഷേധിച്ചു. ഒപ്പം തന്നെ ഈ ദിനാചരണം ഭരണഘടനാ വിരുദ്ധ ലംഘനമാണെന്നും ഇത്തരത്തിൽ ഗവർണറുടെ പോക്ക് അംഗീകരിക്കാനാകില്ല എന്നുമൊക്കെ തന്നെ ഒരു നിലപാട് മന്ത്രിമാരും ഒപ്പം മുഖ്യമന്ത്രിയും സ്വീകരിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ വൈകുന്നേരത്തോടുകൂടി ഈ കോളേജുകളുടെ വികസന സമിതിയുടെ ഡയറക്ടർ കൂടിയായ ഡോക്ടർ ബിജു പകരം ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. എം എസ്
ഈ പകരം സർക്കുലർ ഇറക്കുമ്പോൾ അതിന്റെ അർത്ഥം ഗവർണറുടെ നിർദ്ദേശത്തെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് ഈ പുതിയ സർക്കുലർ ആണ് അനുസരിക്കേണ്ടത് എന്നുള്ള കാര്യം അതിൽ സുവ്യക്തമാണോ, അതോ ഇതിലൊരു സംശയം നിലനിൽക്കുകയും ചിലർ ഗവർണറുടെ നിർദ്ദേശത്തെ അംഗീകരിക്കുകയും മറ്റു ചിലർ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു അവസ്ഥ വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം ഈ വിഭജന ഭീകര ദിനമായിട്ട് ആഗസ്റ്റ് പതിനാല് ആചരിക്കണം എന്നത് ആർ എസ് എസിന്റെ ഒരു ഹിന്ദുത്വ അജണ്ടയാണ് എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. ആ നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സർക്കുലർ വന്നിരിക്കുന്നതും. പക്ഷേ സർക്കുലർ വന്നാലും ആ സർ ഈ പുതിയ സർക്കുലറാണ് കൃത്യമായ സർക്കുലർ എന്നുള്ള നിലയ്ക്ക് ഇതാ ഇതാകുമോ നടപ്പാക്കപ്പെടുക, അതോ ഗവർണറുടെ നിർദ്ദേശം നടപ്പാക്കപ്പെടുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് പതിനാലാം തീയതി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഇപ്പോൾ കാണാൻ കഴിയുമോ?
എം എസ് രണ്ടാമത് ഇറക്കിയ സർക്കുലറിന് തന്നെയായിരിക്കും ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ ക്യാമ്പസിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽമാർ മുൻഗണന നൽകുക. കാരണം ഇത്തരത്തിൽ ഒരു ചർച്ചകളോ സെമിനാറോ അല്ലെങ്കിൽ നാടകങ്ങളോ ഒക്കെ അവതരിപ്പിക്കാൻ ക്യാമ്പസുകളിൽ തയ്യാറായാൽ കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളിലും, അതായത് പൂർണ്ണമായും ക്യാമ്പസുകളെല്ലാം തന്നെ ഒന്നുകിൽ കെ എസ് യുവിന്റെയോ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ അധീനതയിലായിരിക്കും വിദ്യാർത്ഥി സംഘടന ഉള്ളത്. അപ്പം ആ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ ഒരു നീക്കം നടന്നു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണോ? അതൊരു പക്ഷേ സംഘർഷത്തിന്റെ വക്കോളം വരെ എത്തിച്ചേരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഒരു സർവകലാശാലയുടെ, കേരള സർവകലാശാലയുടെ കീഴിലോ അല്ലെങ്കിൽ കണ്ണൂർ സർവകലാശാലയുടെ കീഴിലോ കാര്യമായ ഒരു മേധാവിത്വം ഈ ബി ജെ പിയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിക്കില്ല. ഒരു പക്ഷെ അത്തരത്തിൽ ഭീതി, ഈ വിഭജന ഭീതി ദിനാചരണം സംഘടിപ്പിക്കാൻ തയ്യാറാവുക എ ബി വി പോലുള്ള വിദ്യാർത്ഥി സംഘടനകളായിരിക്കും. അതൊരു പക്ഷേ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും ക്യാമ്പസുമായി ബന്ധപ്പെട്ട കോളേജ് അധികൃതർ ഈ രണ്ടാമത്തെ സർക്കുലർ അംഗീകരിച്ച് മുന്നോട്ട് പോകും. കാരണം അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ സർക്കാരും പിണക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ അവർ തയ്യാറാവുള്ളൂ. കാരണം ഒരു പരിധിവരെ ഇങ്ങനെ ഒരു രണ്ടാം സർക്കുലർ ഇറക്കിയതിന് പിന്നിൽ സിൻഡിക്കേറ്റിന്റെയും ഒപ്പം സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ ഇടപെടലുകൾ ഉണ്ടായി കാണുമെന്നുള്ളത് അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം സർക്കുലർ ആയിരിക്കും അതിന് പൂർണ്ണമായ പിന്തുണ ലഭിക്കുക. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വൈസ് ചാൻസലർ, മുൻ രജിസ്ട്രാർ രജിസ്ട്രാർ ഇങ്ങനെ വലിയ തരത്തിലുള്ള തർക്കങ്ങളും പിടിവാശികളും പോരുമൊക്കെ നടന്നുകൊണ്ട് വരുന്ന സാഹചര്യം, ആ സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ വൈസ് ചാൻസലർ പുറപ്പെടുവിക്കുന്ന ചില വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വളരെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ മാത്രമാണ് പല ഉദ്യോഗസ്ഥരും പാലിക്കുന്നത്. അതായത് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഉദ്യോഗസ്ഥർ ഇടപെടുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ കാര്യമായ പരിഗണന നൽകാതെ വൈസ് ചാൻസലറുടെ നടപടിക്രമങ്ങളെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഒരു രീതിയാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ സർക്കുലറിന്റെ കാര്യത്തിലും അത്തരത്തിൽ ഒരു നീക്കമുണ്ടാകും. ക്യാമ്പസുകളിലെ അധ്യാപക സംഘടനകൾ ഒന്നടങ്കം ഇതിനെ എതിർക്കും, ശക്തിയുക്തം എതിർക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ വിഭജന ഭീതി ദിനാചരണം ഒരു ഒരു പരിധി വരെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളതും, ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ പറഞ്ഞ് ഇതുവരെ കേരളത്തിൽ നടത്തിയിട്ടില്ലാത്ത ഒരു ഒരു രീതിയാണ് ഈ ഗവർണർ നടപ്പിലാക്കാൻ പോകുന്നത്. കാരണം ഈ ജ്ഞാനസഭ നടത്തിയതും ഒപ്പം ഭാരതാംബയെ ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന നടത്തിയതും ഒക്കെ തന്നെ ഈ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കിടയിലുണ്ടായ സംഭവങ്ങളാണ്. അത് വലിയ ചർച്ചകളാവുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഭീകര വിഭജന ഭീതി ദിനാചരണത്തിന് വേണ്ടി സംസ്ഥാന ഗവർണർ തന്നെ ക്യാമ്പസുകളിലെ വൈസ് ചാൻസലർമാർക്ക് വലിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ നാളെ വീണ്ടും ഒരു ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ വീണ്ടും ഒരു സർക്കുലർ പ്രതീക്ഷിക്കാമെന്ന് തന്നെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നുണ്ട്. അത് അതിനുകൂടി കാത്തിരിക്കുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. എം എസ്.
ശരി, ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്. ഓഗസ്റ്റ് പതിനാലാം തീയതി വിഭജന ഭീതി ദിനാചരണം നടത്തണമെന്ന ഗവർണറുടെ നിർദ്ദേശത്തിൽ വിവാദം തുടരുകയാണ് എന്നുള്ള കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ട് കോളേജുകളിൽ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന സർക്കുലർ കേരള സർവകലാശാല പിൻവലിച്ചിരിക്കുന്നു. പരിപാടി നടത്തേണ്ടതും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതും കോളേജുകളാണ് ചെയ്യേണ്ടത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോളേജ് വികസന സമിതി പുതിയ സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. ഈ സർക്കുലർ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിഭജന ഭീതി ദിനം അല്ലെങ്കിൽ വിഭജന ഭീകര ദിനം എന്ന് പറയുന്ന ആഗസ്റ്റ് പതിനാല് എന്നുള്ള നിലയ്ക്ക് അതിനെ ആചരിക്കണം എന്നുള്ളത് ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ്, അതിലൊരു സംശയവുമില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരും സി പി ഐ എം നേതാക്കളും എൽ ഡി എഫിലെ പല പ്രധാനപ്പെട്ട വ്യക്തികളും സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ മന്ത്രിമാർ ആ കാര്യത്തിൽ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയുണ്ടായി. അവർ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിഭാഗീയതയുണ്ട്, ഭിന്നിപ്പിക്കലുണ്ട്. ഈ വിഭാഗീയതയും ഭിന്നിപ്പിക്കലും ആർ എസ് എസ് വളരെ ഫലപ്രദമായിട്ട് വടക്കേ ഇന്ത്യയിൽ പയറ്റിത്തെളിഞ്ഞ ഒരു കാര്യമാണ്. അമിതമായിട്ടുള്ള ആ ആത്മവിശ്വാസം, വടക്കേ ഇന്ത്യയിൽ പയറ്റിത്തെളിഞ്ഞ ആ കാര്യം ഇവിടെ നടപ്പാക്കാൻ കഴിയുമെന്നുള്ള അമിതമായ ആ ആത്മവിശ്വാസം വെച്ചുകൊണ്ട് ആർ എസ് എസ് പല അടവുകളും കേരളത്തിൽ പയറ്റി നോക്കിയെങ്കിലും പ്രബുദ്ധമായിട്ടുള്ള കേരളം അതെല്ലാം അവഗണിച്ച ചരിത്രമാണ് ഇതുവരെയുള്ളത്. ഇപ്പോൾ ഗവർണറുടെ പദവി ഉപയോഗിച്ചാണ് ആർ എസ് എസിന്റെ നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഗവർണർ ആർ എസ് എസിന്റെ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്ന പലതരം സന്ദർഭങ്ങൾ ഇവിടെ ഉണ്ടാവുകയുണ്ടായി. അതിന് കേരളം സാക്ഷിയാവുകയും ചെയ്തു. സ്വാതന്ത്ര്യദിനത്തിന്റെ തലേ ദിനം, അതായത് ഓഗസ്റ്റ് പതിനാലാം തീയതി, ഇനി മുതൽ ഇനി മുതൽ എന്ന വാക്ക് അവിടെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതുവരെ ഇല്ലാത്തൊരു പേടി, ഇതുവരെ ഇല്ലാത്തൊരു ഭീ ഭീകരത ദിനമായിട്ട് ആചരിക്കുക, ഭീതിയുടെ ദിനമായിട്ട് ആലോചിക്കുക, അങ്ങനെ ഒരു പേടിയെ മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേ ദിവസം ഓഗസ്റ്റ് പതിനാലാം തീയതി ഇനി മുതൽ വിഭജന ഭീകര ദിനമായിട്ട് ആചരിക്കണം എന്ന നരേന്ദ്രമോദിയുടെ ആഹ്വാനം ഹൃദയാവഹിച്ച് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് ഗവർണർ എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ, മന്ത്രിമാരടക്കമുള്ളവർ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി കേരളത്തിലും ഈ ദിനം ആചരിക്കാൻ സർവകലാശാലകൾക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കത്തയക്കുകയും ചെയ്തു. അയച്ച ആ ഉത്തരവിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ വിശദാംശങ്ങൾ അറിയിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. അതൊരു ആവശ്യമായിട്ട്, അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട്, ഡ്യൂട്ടി ആയിട്ട് അത് ഫിക്സ് ചെയ്തിരിക്കുന്നു, അത് നിശ്ചയിച്ചിരിക്കുന്നു. സെമിനാറുകൾ ഒരുക്കുക, സെമിനാറുകൾ ഒരുക്കിയിട്ട് ഭീകരത ചർച്ച ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇടതുപക്ഷ നേതാക്കൾ പ്രധാനമായിട്ടും പറയുന്നത് ഇതുവരെ ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് കൂട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ അവരും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇത് ആർ എസ് എസിന്റെ അജണ്ട സർവകലാശാലകളിൽ വേണ്ട എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയുടെ ഭാഗമായിട്ട് തന്നെ ഗവർണറുടെ പുതിയ നീക്കങ്ങളെയും എതിർക്കേണ്ടതുണ്ട് എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ സൂചിപ്പിക്കുന്നത്. ഓർക്കുക, ഇന്ത്യ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓഗസ്റ്റ് പതിനാലാം തീയതി ഭീകരവിരുദ്ധ ദിനമായിട്ട് ആചരിക്കണമെന്ന് ആദ്യം പ്രഖ്യാപിച്ചത്. അക്കാര്യം ഇംഗ്ലീഷ് ദിനപത്രമായിട്ടുള്ള ദ ഹിന്ദു അന്ന് നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞ് പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ നരേന്ദ്രമോദിയാണ് ഈ കാര്യം ആഗസ്റ്റ് പതിനാല് ഭീകരവിരുദ്ധ ദിനമായിട്ട് ആചരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറയുകയുണ്ടായത്. ദ ഹിന്ദു ദിനപത്രം അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ചരിത്ര വസ്തുതകളായിട്ട് നിൽക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അതൊരു പുതിയ സംവിധാനമായിട്ട് കേരളത്തിൽ നടപ്പാക്കണം എന്നുള്ള നിലയ്ക്ക് ഗവർണർ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനോടുള്ള എതിർപ്പാണ് ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ സർക്കുലറിലൂടെ പ്രകടിതമാകുന്നത്. ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാർ, ഇടതുപക്ഷ നേതാക്കൾ എന്നിവർ ഈ പറയുന്ന ദിനാചരണത്തെ എതിർക്കുകയും ചെയ്യുകയുണ്ടായി.